പരസ്പരം പിരിയാൻ പോലും പറ്റാത്ത വിധത്തിൽ അവർ തമ്മിലടുത്തു. കാര്യങ്ങൾ വീട്ടിൽ അവതരിപ്പിച്ചു. രണ്ട് മാസം കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് വീട്ടുകാരും തീരുമാനിച്ചു. ജസ്റ്റിൻ ആമിയുടെ പ്രിയപ്പെട്ടവൻ. വിവാഹത്തിനു മുൻപ് അവർ പരസ്പരം എങ്ങനെയായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നും ജസ്റ്റിൻ വിളിക്കും, ചിലപ്പോഴൊക്കെ രണ്ടുപേരും കൂടി പുറത്തു പോകും. എന്നാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവർ തമ്മിലുള്ള സ്നേഹബന്ധം എത്രത്തോളം സ്ട്രോങ് ആണെന്ന് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നത്. പപ്പയുടെ സ്നേഹം കിട്ടാത്ത അവൾക്ക് പപ്പയുടെയും ഭർത്താവിൻ്റെയും സ്നേഹം ഒരുപോലെ കൊടുത്തവൻ. അവളുടെ മുഖമൊന്ന് മാറിയാൽ നെഞ്ചു പിടയ്ക്കുന്നവൻ. അവളുടെ കണ്ണുകളൊന്നും നനയാൻ സമ്മതിക്കാത്തവൻ. എന്നും താങ്ങായി അവളെ ചേർത്ത് പിടിച്ചവൻ. അതിലൊക്കെ ഉപരി ഭാര്യ എന്ന സ്ഥാനത്തേക്കാൾ ഒരു മകളെ പോലെ അവളെ സ്നേഹിച്ചവൻ. കോളേജിലും മറ്റും പഠിക്കുമ്പോൾ ലേഡി ലീഡറും പാർട്ടി പ്രവർത്തകയും ഒക്കെയായിരുന്നു ആമി. സ്ട്രോങ് ആയ പെൺകുട്ടി, ഞങ്ങളുടെ പുലിക്കുട്ടി. പക്ഷെ ആ പുലിക്കുട്ടി പൂച്ചയായി മാറിയത് ഒരാളുടെ മുൻപിലാണ്, അവളുടെ ഇച്ചായൻ്റെ മുൻപിൽ. അവൻ്റെ സ്നേഹത്തിന് മുൻപിൽ അവളൊരു കുഞ്ഞായിരുന്നു. ആമി കൊഞ്ചുന്നത്, വാശി പിടിക്കുന്നത് ഒക്കെ അവളുടെ ഇച്ചായൻ്റെ മുൻപിലായിരുന്നു. അളിയൻ ചിലപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളെ കളിയാക്കും. കരയുന്ന ആമിയെ കണ്ടിട്ടുണ്ടോ എന്ന് ഞങ്ങളോട് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ആമി കരഞ്ഞ് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. പക്ഷെ അളിയൻ്റെ മുൻപിൽ അവൾ കരയുമായിരുന്നു. അതിനാണ് അവളെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് കളിയാക്കുന്നത്. അവൾ മനസ്സ് തുറക്കുന്നത് അയാളുടെ മുൻപിലായിരുന്നു. അത്രയും അവൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു അവളുടെ ഇച്ചായൻ. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും കൂടി ഞായറാഴ്ച പള്ളിയിലേക്ക് പോയതാണ്. പക്ഷെ തിരികെ വന്നത് അവൾ മാത്രമായിരുന്നു. ഒരു ലോറി വന്ന് കാറിലേക്ക് ഇടിച്ചു. അതിലുണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരുന്നു കാരണം. ആമി തെറിച്ച് പുറത്തേക്കാ വീണത്. ജസ്റ്റിൻ കാറിനകത്ത് തന്നെയായിരുന്നു മരണപ്പെട്ടത്. സത്യത്തിൽ ഞായറാഴ്ച രാവിലെ അത് കേട്ടപ്പോൾ ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും സാന്ദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദി അവന് താൻ കേൾക്കുന്നതൊക്കെ സത്യമാണോ എന്നുള്ള സംശയമായിരുന്നു. ആ ഞായറാഴ്ച തൊട്ട് ഇവിടേക്ക് വരുന്നതിൻ്റെ രണ്ടാഴ്ച മുൻപ് വരെ ഞാൻ എൻ്റെ ആമിയെ പോയി കണ്ടിട്ടില്ല. കാണാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെയുള്ള ആ ഇരിപ്പ് എനിക്ക് ഒരിക്കലും കാണാൻ കഴിയുന്നതല്ലായിരുന്നു. ആമിയെ നേരിട്ടറിയാവുന്ന ആരും അത് കണ്ടുകൊണ്ട് നിൽക്കില്ല. ഹൃദയം തകർന്നു പോകും. ആ അവസ്ഥയായിരുന്നു എൻ്റെ ആമിക്ക്. ഒരു ഭ്രാന്തിയെ പോലെ, സമനില തെറ്റിയവളെ പോലെ. അതിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിർബന്ധിച്ച് ഞാനിവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെയും. അവൻ ബാക്കി പറയാതെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ആദിക്ക് നെഞ്ചിൽ വലിയൊരു പാറ എടുത്തു വെച്ച ഭാരമായിരുന്നു. അവന് സ്വയം വെറുപ്പ് തോന്നി. ഇച്ചായ! അവൾ നിലവിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. പുറത്തിരുന്ന അവർ വരെ അവളുടെ നിലവിളി ശബ്ദം കേട്ടിരുന്നു. ആമി, ഫെലിക്സ് പറഞ്ഞു. അശോക് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി. ആദി അവനോടൊപ്പം കയറാൻ തുടങ്ങി. ആദി, ഞാൻ നോക്കിയിട്ട് വരാം, അശോക് അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏട്ടാ, ഞാനും കൂടി, അവൻ ആവലാതിയോടെ പറഞ്ഞു. ഞാൻ പറയുന്നത് കേൾക്കാതി, അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അശോകും അകത്തേക്ക് കയറി. What happen doctor? അവൻ അകത്തേക്ക് കയറിയതും ഡോക്ടറിനെ നോക്കി ചോദിച്ചു. She become panic, doctor അവനെ നോക്കി പറഞ്ഞു. അവൻ അവളെ നോക്കി. അവൾ തല രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുകയാണ്. ഒരു നേഴ്സ് അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരാൾ അവളുടെ കാലിലും പിടിച്ചിട്ടുണ്ട്. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമി, അശോക് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ വിളിച്ചു. അത് കേൾക്കാത്തതുപോലെ അവൾ വീണ്ടും തല ഇരുവശത്തേക്കും ചലിപ്പിക്കാൻ തുടങ്ങി.
Doctor, one minute. Ashok അവളെ നോക്കുന്ന ഡോക്ടറിനെ നോക്കി പറഞ്ഞു. അയാൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അശോകിന്റെ മുഖത്തേക്ക് നോക്കി. അശോക് അയാളോട് എന്തോ സംസാരിച്ചു. അതിനയാൾ തലയാട്ടി. അശോക് പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി. ആദി, അവൻ വിളിച്ചതും അകത്ത് എന്താണ് നടക്കുന്നതെന്നറിയാതെ ആകാംക്ഷയോടെ നിന്നിരുന്ന ഫെലിക്സും ആദിയും അവന്റെ മുഖത്തേക്ക് നോക്കി. ആമിക്കെന്താ ഡോക്ടർ? ഫെലിക്സ് അവനെ കണ്ടതും ആവലാതിയോടുകൂടി അവന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല, ആമിയൊന്ന് പാനിക്കായിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് അകത്തേക്ക് വാ, അശോക് അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും ഫെലിക്സും ആദിയും പരസ്പരം ഒന്ന് നോക്കി. ശേഷം അതിനകത്തേക്ക് കയറി. അവർ ചെന്നപ്പോഴേക്കും ആമി അതേ അവസ്ഥയിൽ തന്നെ കിടക്കുകയായിരുന്നു. അവൾ എഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടി സിസ്റ്റർമാർ അവളുടെ കയ്യിലും കാലിലും പിടിച്ചിട്ടുണ്ട്. അവളുടെ ചുണ്ടുകൾ എന്തോ പറയുന്നുണ്ട്. അത് കേട്ടതും അവർ രണ്ടുപേരും സംശയത്തോടെ അശോകിന്റെ മുഖത്തേക്ക് നോക്കി. ആമി ഇപ്പോഴും ഇച്ചായനെന്ന് തന്നെയാ പറയുന്നത്, അവൻ അവരെ നോക്കി പറഞ്ഞു. ഫെലിക്സിന് ആമിയുടെ അവസ്ഥ കണ്ട് കണ്ണുകൾ നിറഞ്ഞു. എവിടേക്കും വരുന്നില്ല എന്ന് പറഞ്ഞവളെ താനാണ് നിർബന്ധിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതിങ്ങനൊരവസ്ഥയ്ക്ക് വേണ്ടിയായിരുന്നോ എന്നവൻ ചിന്തിക്കുകയായിരുന്നു. അവൾ നോർമലായിട്ട് തിരികെ വരുന്നത് വരെ അവളുടെ മമ്മിയോടും അനിയത്തിയോടും ഒക്കെ താൻ എന്ത് മറുപടിയാണ് കൊടുക്കുക എന്നുള്ളത് അവൻ്റെ മുൻപിൽ വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. ഫെലിക്സ് ആമിയെ തന്നെ നോക്കിക്കൊണ്ട് നിന്ന അവനെ നോക്കി അശോക് വിളിച്ചു. അവൻ വിളിക്കുന്നത് കേട്ട ഫെലിക്സ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ ആമിയോടൊന്ന് സംസാരിച്ച് നോക്കിക്കേ, ആ കുട്ടി എങ്ങനെയാണ് പ്രതികരിക്കുക എന്നറിയാൻ വേണ്ടിയിട്ടാണ്, അശോക് അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. ശേഷം അവളുടെ അടുത്തേക്ക് ചെന്നു. ആമി, അവൻ പതിയെ വിളിച്ചു. എന്നാൽ അതിനൊരു റിയാക്ഷനും ഇല്ലാതെ അവൾ എഴുന്നേൽക്കാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരുന്നു. സിസ്റ്റർമാർ അവളെ വിടാനുള്ള രീതിയിൽ അവൾ ബലമായി തന്നെ തല ചരിക്കാനും കാലനക്കാനും തുടങ്ങി. അവൻ തല ചരിച്ചു വെച്ച് അശോകിന്റെ മുഖത്തേക്ക് നോക്കി. അശോകും ഡോക്ടറും ഒരുപോലെ അവനോട് ഒന്നുകൂടി അവളെ വിളിക്കാൻ പറഞ്ഞു. ആമി, അവൻ വീണ്ടും വിളിച്ചതും അവളുടെ ഭാഗത്തു നിന്നും അതിനൊരു റെസ്പോൺസും ഉണ്ടായില്ല. ആദി, അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അത് കേട്ട ആദി സംശയത്തോടെ അശോകിനെ ഒന്ന് നോക്കി. നീ ഒന്ന് വിളിച്ചു നോക്കിക്കേ ആദി, അശോക് പറഞ്ഞതും ഫെലിക്സ് മാറിക്കൊടുത്തു. ആദി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. തന്റെ വലത് കൈകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് തലോടി. അവന്റെ സാന്നിധ്യം അറിഞ്ഞതുപോലെ അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് പതിയെ അവസാനിപ്പിച്ചു. ബലം പ്രയോഗിക്കാതെ അവൾ ശാന്തയായി മാറി. അശോകും ഡോക്ടറും സിസ്റ്റർമാരോട് മാറി നിൽക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും അവളുടെ പിടിവിട്ടതും അവൾ ശാന്തമായി തന്നെ മയങ്ങുകയായിരുന്നു. അവന്റെ സ്പർശനത്തിൽ പോലും അവളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ഡോക്ടറിനും അശോകിനും കണ്ടുനിന്ന ഫെലിക്സിനുൾപ്പെടെ എല്ലാവർക്കും മനസ്സിലായി. ആദി, നീ അവളെ ഒന്ന് വിളിച്ചു നോക്കിക്കേ, അശോക് അവനെ നോക്കി പറഞ്ഞു. ആമി, അവൻ പതിയെ അവളുടെ കാതിൻ്റെ അടുത്തേക്ക് തൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് വിളിച്ചു. അവൻ വിളിക്കുന്നത് കേട്ടതും പതിയെ അവളുടെ നെറ്റി ചുളുങ്ങാൻ തുടങ്ങി. അതിനെ റിയാക്ട് ചെയ്യുകയാണെന്നതുപോലെ അവൾ കൈകൾ അനക്കി. ഒന്നുകൂടി ഒന്ന് വിളിക്കാതെ, അശോക് വീണ്ടും അവനെ നോക്കി പറഞ്ഞു. ആമി, അവൻ വീണ്ടും അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് വിളിച്ചു.
ഇ ഇച്ഛ. അവളുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. അത് കേട്ടതും ആദി അവരുടെ എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കി. എല്ലാവരിലും അതൊരു അമ്പരപ്പായിരുന്നു. അവളുടെ എല്ലാം എല്ലാമായ ഫെലിക്സിന്റെ വിളിക്ക് പോലും കാതോർക്കാത്തവൾ ആദ്യം വിളിച്ചപ്പോൾ തന്നെ തിരിച്ച് ഇച്ചായ എന്ന് വിളിച്ച് റിയാക്ട് ചെയ്യുന്നു. അത് കണ്ടു നിന്ന ഫെലിക്സിനും അശോകിനും എന്തിനാദിക്ക് പോലും അതൊരു അത്ഭുതമായിരുന്നു. ആദിയോട് കുറച്ചു നേരം അവിടെ തന്നെ ഇരിക്കാൻ അവളെ നോക്കിയ ഡോക്ടർ പറഞ്ഞു. അത് കേട്ടതും അവൻ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. അശോകും ഫെലിക്സും കൂടി പുറത്തേക്കിറങ്ങി. ഫെലിക്സ്, അശോക് അവനെ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അശോകിന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാം തനിക്ക് ഞങ്ങളോട് ദേഷ്യമാണെന്ന്, പ്രത്യേകിച്ച് എൻ്റെ അനിയനോട്. ഞങ്ങൾ കാരണമല്ലേ ആ കുട്ടിക്ക് ഇങ്ങനൊരവസ്ഥ വന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇത് കരുതിക്കൂട്ടി നടത്തിയ ഒരു ആക്രമണമാണ്. ആക്സിഡന്റ് ആയിരുന്നുവെങ്കിൽ അത് ആദിയുടെ തെറ്റാണെന്ന് പറയാമായിരുന്നു. ഇവിടെ ഇപ്പോൾ ആദി നിരപരാധിയാണ്. അശോക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എനിക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല സർ. ഞാനങ്ങനെ ആരോടും ദേഷ്യവും പരിഭവവും ഒന്നും കൊണ്ടു നടക്കുന്ന ഒരാളല്ല. പിന്നെ ഞാൻ സാറിൻ്റെ അനിയനോട് ദേഷ്യപ്പെട്ടത് എപ്പോഴും വെറുതെ ഒരു കാരണവുമില്ലാതെയാണ് അയാൾ എന്നെയും ആമിയെയും നാണം കെടുത്തുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അവളവിടെ സി വി കൊടുത്ത അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. എനിക്ക് ശരിക്കും അയാളെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഇവളാണ് ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നത്. എന്തുകൊണ്ടാണ് അയാൾ പെൺകുട്ടികളെ വെറുക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഫെലിക്സ് അവളെ കാണിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അശോക് അവളെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആമി അയാൾ വഴക്ക് പറയുകയും സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴും അറിയുമ്പോഴുമാണ് എനിക്ക് അയാളോട് ദേഷ്യം. അല്ലാതെ ഞാൻ അയാളോട് ദേഷ്യപ്പെടാൻ അയാൾ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. അവൻ അശോകിനെ നോക്കി മറുപടി പറഞ്ഞു. ഉം, ആമി ഇപ്പോൾ ആദിയുടെ ശബ്ദത്തോടാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് താനും കണ്ടല്ലോ. നേരത്തെയും ഇതുപോലെ തന്നെയായിരുന്നു. ആദിയുടെ കൈകളിലാണ് അവൾ പിടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ആദിയോടും ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞത്. അശോക് പറഞ്ഞതും അവൻ സംശയത്തോടെ അശോകിന്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് ബോധം വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. തൻ്റെ അറിവിൽ നിങ്ങൾ രണ്ടു പേർക്കും ഇവിടെ ശത്രുക്കളൊന്നും ഇല്ലല്ലോ അല്ലേ? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല സർ, അങ്ങനെ ഞങ്ങളോട് ശത്രുക്കളുള്ള ആരും തന്നെ ഈ നാട്ടിലില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പുതിയതായിട്ട് വന്നതാ. അപ്പോൾ ആമിക്ക് എങ്ങനെ ഒരു ശത്രു ഉണ്ടാകും? അതാ ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത്. അവർക്കിനി ആള് മാറിയതായിരിക്കുമോ? അവൻ തൻ്റെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ആമി കണ്ണു തുറക്കട്ടെ, നമുക്ക് അന്വേഷിക്കാം. അവൻ പറഞ്ഞതും ഫെലിക്സ് ഒന്ന് മൂളി. ഞാൻ അവളുടെ മമ്മിയോട് എന്താണ് ഡോക്ടർ പറയേണ്ടത്? ഓഡിയോ കോൾ ആയിരുന്നുവെങ്കിൽ എന്തെങ്കിലും കാരണം അവരോട് പറഞ്ഞൊഴിയാമായിരുന്നു. ഇതിപ്പോൾ വീഡിയോ കോളിലല്ലേ? ആമിയെ കാണാതിരുന്നാൽ അവർ വിഷമിക്കില്ലേ? ഇത് പറയാമെന്ന് വെച്ചാൽ അവർ വിഷമിക്കുകയും ടെൻഷൻ അടിക്കുകയും ചെയ്യും. ഒന്നാമത് ആമിയുടെ മമ്മി അവിടെ ഒറ്റയ്ക്കാണ്. അവൻ വിഷമത്തോടെ പറഞ്ഞു. നമുക്ക് വൈകിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതിനു മുൻപ് ആമി കണ്ണുകൾ തുറക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ പറഞ്ഞതും ഫെലിക്സ് ഒന്ന് മൂളി.
ആദി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും പതിയെ അവൾ ഒന്നും അറിയാതെ മയക്കത്തിലേക്ക് വീണു. I am sorry Ami, എനിക്ക് നിന്റെ അവസ്ഥയൊന്നും അറിയില്ലായിരുന്നു. നിനക്കിങ്ങനൊരു പാസ്റ്റ് ഉണ്ടെന്ന് ഒരിക്കൽ പോലും എനിക്ക് തോന്നിയിരുന്നില്ല. വിഷമങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ് നീ എല്ലാവരെയും ഉപേക്ഷിച്ച് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇവിടെയും ഞാൻ നിനക്ക് വിഷമങ്ങൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. അതൊക്കെ ഞാൻ കാര്യം അറിയാതെ ചെയ്തു പോയതാ. എന്നോട് ക്ഷമിക്കണം. ഒരിക്കലും നിന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയോടും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ലോകത്തുള്ള എല്ലാ പെൺകുട്ടികളും അനാമികയെ പോലെയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എന്നാൽ അത് തിരുത്തിയത് നീയാണ്. I am extremely sorry for everything. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവൾ കണ്ണുകൾ തുറക്കാനെന്ന ഭാവേന പതിയെ കണ്ണുകൾ ചിമ്മി തുറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. ആമി. അവൾ കണ്ണുകൾ തുറക്കുന്നത് കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. എന്നാൽ മയക്കത്തിലായിരുന്ന അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും തൻ്റെ മുൻപിലിരിക്കുന്ന ആദിയെ ജസ്റ്റിനെ പോലെയാണ് അവൾക്ക് തോന്നിയത്. അവളുടെ ദൃഷ്ടി ആദ്യം ചെന്നെത്തിയത് അതേ കാപ്പിക്കണ്ണുകളിലേക്കാണ്. ഇച്ചായ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അത് കേട്ടതും അവൻ അവളോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആമി, ഞാൻ ഞാൻ തൻ്റെ ഇച്ചായനല്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം വീണ്ടും കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. ആദ്യം അവ്യക്തമായിരുന്നു അവൾക്ക് അവൻ്റെ മുഖമെങ്കിൽ പിന്നീടത് തെളിഞ്ഞു വന്നു. അപ്പോഴാണ് അവളുടെ മുൻപിലിരിക്കുന്നത് അവളുടെ ഇച്ചായനല്ലെന്നും അയാനാണെന്നും അവൾക്ക് മനസ്സിലായത്. സർ. അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അവനെ തൻ്റെ മുൻപിൽ കണ്ടതും അവൾ സംശയത്തോടെ ചുറ്റിനുമൊന്ന് ദൃഷ്ടി പതിപ്പിച്ചു. താൻ അറിയാത്തൊരു സ്ഥലത്താണെന്നും അത് അവൻ്റെ ഒപ്പമാണെന്നൊക്കെ മനസ്സിൽ കൂടി കടന്നുപോയതും അവൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് എഴുന്നേറ്റതും അവളുടെ കൈ താങ്ങി അവൾക്ക് വേദനിച്ചു. ആമി. അവൻ പെട്ടെന്ന് അവളെ കട്ടിലിലേക്ക് കിടത്താൻ ശ്രമിച്ചു. ആമി, ബഹളം വെക്കല്ലേ, ഇത് ഹോസ്പിറ്റലാണ്. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. സർ, നമ്മ നമ്മളെന്താ ഇവിടെ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് ആമിക്കൊന്നും ഓർമ്മയില്ലേ? അത് കേട്ടതും അവൻ സംശയത്തോടെ തിരികെ അവളോടും ചോദിച്ചു. അത് കേട്ട അവൾ എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കാനൊന്ന് ശ്രമിച്ചു. പെട്ടെന്ന് എന്തൊക്കെയോ അവളുടെ ഓർമ്മയിൽ കൂടി കടന്നുപോയി. തനിക്ക് ഷൂട്ടേറ്റത് മാത്രമേ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അവ അവര് എന്നെ ഷൂട്ട് ചെയ്തു. അവൾ എന്തൊക്കെയോ അവനോട് പറയാൻ ശ്രമിച്ചിരുന്നു. ഉം, അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ഇപ്പം ആമിക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഇല്ലെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അവൾ നോക്കിക്കാണുകയായിരുന്നു തൻ്റെ മുൻപിലിരിക്കുന്നവനെ. അവനിൽ അങ്ങനൊരു മാറ്റം ആമി ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തതായിരുന്നു. എന്നും തന്നോട് ദേഷ്യപ്പെടുകയും ഷൗട്ട് ചെയ്യുകയും ചെയ്യുന്ന അയാൻ ഇന്ന് തന്നോട് എന്ത് താഴ്മയോടാണ് സംസാരിക്കുന്നതെന്ന് അവൾ ഒരു നിമിഷം നോക്കിക്കിടന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്തേലും ഇറിറ്റേഷൻ തോന്നുന്നുണ്ടോ? അവൾ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ തിരികെ ചോദിച്ചു.
ഇല്ല, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ആദി പെട്ടെന്ന് അങ്ങോട്ടേക്ക് കയറി വന്ന അശോക് അവനെ നോക്കി വിളിച്ചതും ആദിയും അവളും അശോകിന്റെ മുഖത്തേക്ക് നോക്കി. ആ ആമി, ഇതെന്റെ ബ്രദറാണ്. അവൻ അശോകിനെ അവൾക്ക് പരിചയപ്പെടുത്തിയതും അവൾ അശോകിനെ ഒന്ന് നോക്കി. ആമിക്ക് ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഞാൻ മറ്റൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ആദി വിളിച്ചതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. അശോക് വീണ്ടും അവളെ നോക്കി പറഞ്ഞു. അതിനും അവൾ മറുപടി ഒന്നും പറയാതെ അവനെ നോക്കി. അവൾക്കാണെങ്കിൽ കണ്ണടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ വലിച്ചു തുറക്കാൻ ശ്രമിച്ചിട്ടും ക്ഷീണം കൊണ്ടോ എന്തോ അവ അടയാൻ ശ്രമിച്ചു. എങ്കിൽ ആമി കുറച്ച് റെസ്റ്റ് എടുക്ക്, ടെൻഷനൊന്നും വേണ്ട, ഞങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. And your friends also, Felix and Sandra, അവരും പുറത്തുണ്ട്. ഇവിടേക്ക് വിസിറ്റേഴ്സ് അലൗഡ് അല്ല, അതുകൊണ്ടാ ഫെലിക്സ് കയറാഞ്ഞത്. റൂമിലേക്ക് മാറ്റുമ്പോൾ ആമിക്ക് എല്ലാവരെയും കാണാം. അശോക് പറഞ്ഞതും അവളുടെ കാതിൽ കേൾക്കുന്നുണ്ടെങ്കിലും അവൾക്കതിന് പ്രതികരിക്കാനോ തിരിച്ചു മറുപടി പറയാനോ സാധിക്കാതെ അവൾ തൻ്റെ കണ്ണുകളെ അടച്ചിരുന്നു.